നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. വളാഞ്ചേരി നഗരസഭ മഴ മേഘങ്ങൾക്ക് മീതെ വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി വിജയതീരം SSLC വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും 5 ദിവസത്തെ ട്രെയിനിംഗ് സമാപനവും നടന്നു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി SSLC വിദ്യാർത്ഥികളുടെ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കുന്നതിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിജയതീരം. കഴിഞ്ഞ വർഷങ്ങളിലും നഗരസഭാ പദ്ധതി നടപ്പിലാക്കുകയും മികച്ച വിജയം കൈവരിക്കാനും സാധിച്ചിട്ടുണ്ട്. നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെട്ട 400-ൽ പരം വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതുന്നത്. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, കൗൺസിലർ ആബിദ മൻസൂർ, ഷിഹാബ് പാറക്കൽ, ഇസ്ഹാബ് മാസ്റ്റർ, നാസർ ഹുദവി, OK Rajendran Yadav തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ഫവാസ് മുസ്തഫയുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും നടന്നു.
ഇളവ് ചെയ്തുകൊണ്ടാണ് നിങ്ങളെയും കൂടി ഇതിന്റെ ഭാഗമാക്കാവുന്നതിന് വേണ്ടിയിട്ട് അന്ന് ഈ സ്കൂൾ തുടങ്ങിയതിനു ശേഷം 120 കുട്ടികളോളം ട്യൂഷന് പോകാത്ത കുട്ടികളായിട്ടുണ്ടായിരുന്നു. അവരെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളും നഗരസഭയും കൂടി സംയോജിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള റെഗുലറായിട്ടുള്ള ഇതിലുള്ള സംവിധാനം വരുത്തി. അതിന്റെ റിസൾട്ട് നമുക്ക് തീർച്ചയായിട്ടും ഈ വർഷം കാണേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വിജയതീര പദ്ധതിയിൽ എന്താണ്, നിങ്ങൾക്ക് ഒരു 100-600ഓളം പേജുള്ള ഒരു ഗൈഡ് തന്നിരുന്നു. ഒരു ദിവസം നിങ്ങളോട് പറഞ്ഞത് 3 പേജ് മാത്രമാണ് നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞത്. ഒരു ദിവസം നിങ്ങൾക്ക് 3 പേജ് മാത്രം നിങ്ങൾ അതിൽ നിന്ന് പഠിക്കുക. അല്ലാതെ ഒരു ദിവസം തന്നെ ഒരു 10ഓ 50ഓ പേജുകൾ ഇരുന്ന് പഠിക്കണം എന്ന് പറഞ്ഞിരുന്നില്ല. അങ്ങനെ നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുഴുവൻ ആളുകൾക്കും A+ ലഭിക്കുമായിരുന്നു. ഇനി A+ ലഭിച്ചില്ലെങ്കിലും മാന്യമായിട്ടുള്ള വിജയം നമുക്ക് നേടണം. +1 അഡ്മിഷന് വേണ്ടിയിട്ട് നമുക്ക് ആരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരരുത്. നമുക്ക് മെറിറ്റോട് കൂടിയിട്ട് തന്നെ തുടർ പഠനം നമുക്ക് തുടരണം. അതിന് നിങ്ങൾ വിചാരിച്ചാൽ കഴിയും. തീർച്ചയായിട്ടും അങ്ങനെ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഫൈനൽ ടച്ചിന്റെ ഔപചാരികമായിട്ട് തുടക്കം.